Hi friends, welcome to Shayus Superland. Shayu സൂപ്പർലാൻഡിൽ ഒരു പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിൽഡ്രൻസ് ഡേ ആണല്ലോ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും ഹാപ്പി ചിൽഡ്രൻസ് ഡേ. ഇന്ന് ഞാൻ രണ്ട് പഴയ ഫോട്ടോ ആൽബം ആയിട്ടാണ് വന്നത്. ആൽബത്തിലുള്ള പഴയ ഫോട്ടോസ് കാണാം. ആദ്യം ഈ ആൽബം കാണാം. ഈ ആൽബത്തിൽ എഴുതി വച്ചിരിക്കുന്ന സ്പെല്ലിംഗ് റോങ് ആണ്. എന്റെ ഇരുപത്തെട്ട് കെട്ടിന്റെ ഫോട്ടോസാണ് ഇതൊക്കെ.
ഇനി ഈ ആൽബം കാണാം.
Hope you like this video. Thanks for watching Shayus Superland.
If you like the content, please like, share, comment, subscribe to
Shayus Superland. Keep watching Shayus Superland. Bye.
Bye. Bye.
N C S.